രണ്ടുപേരും ഒന്ന് വിട്ടേ. ആ. ഏ? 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 എന്റെ അമ്മേ! അയ്യോ. വീഴാൻ പോകുമ്പോ പിടിക്കണ്ട കഴുതാള്.
വിടാനല്ലേ മുതലാളി പറഞ്ഞുള്ളൂ, പിടിക്കാൻ പറഞ്ഞില്ലല്ലോ.
ശ്ശോ, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കണ.
ഡോക്ടർ പറഞ്ഞല്ലേ മുതലാളി, ഭക്ഷണം കുറയ്ക്കണം, ശരീരഭാരം കൂടിയാ രോഗം പെട്ടെന്ന് ഭേദമാവില്ലാന്ന്.
ഭക്ഷണം കുറച്ചിട്ട് ഇപ്പൊ എനിക്ക് രോഗം ഭേദമാണ്ട.
അതാ പ്രശ്നം.
ഏ?
ആ സ്കൂൾ മാനേജർ കാണാൻ വന്നിരിക്കുന്നു.
ആര്?
School manager.
മാനേരാ?
ആ.
ആ കളവനാ, വരാൻ പറ.
എന്റെ നാല് ലക്ഷം താനാ വെള്ളത്തിലാക്കിയത്. വത്സം മാഷ് പിരിഞ്ഞു, വേഗം വന്ന് ജോലി കയറിക്കോളാൻ ആ എരപ്പാളി മാഷ് കത്തെഴുതാൻ തന്നോട് ആരോടോ പറഞ്ഞത്? താൻ കൊടുക്കണോ അവന് ജോലി? എന്നിട്ട് എന്റെ നാല് ലക്ഷം താൻ എനിക്കിതാ.
നിർത്തണ നേരെ. ഇനി താൻ മിണ്ടിയാലേ എന്റെ ജോലിക്കാര് തന്നെ വാഴക്കാരിയുടെ പോലെ അരിഞ്ഞിടും.